മാനേജറുണ്ടോ?
അകത്തുണ്ട്.
Hello Mister Balendran, how are you?
Fine, thank you.
ബാലേന്ദ്രനെ കണ്ടിട്ട് കുറെ നാളായല്ലോ.
കുറെ നാൾ ബാംഗ്ലൂർ ടു ബോംബെ ആയിരുന്നു, പിന്നെ ബോംബെ ടു ഡൽഹി. ഞാൻ വന്നത് എന്റെ കുറെ ഫ്രണ്ട്സിന് ഗൾഫ് കൺട്രീസിൽ ഒരു കൾച്ചറൽ പ്രോഗ്രാം ഉണ്ട്. അവരെ ടിക്കറ്റ് ഒന്ന് ശരിയാക്കണം.
എത്ര പേരുണ്ട്?
പത്ത് പന്ത്രണ്ട് പേരുണ്ടാവും.
എന്നത്തേക്കാ?
ഒന്നാം തീയതി പോകണമെന്ന് അവർ പറയുന്നത്.
Just please come with chart.
Yes sir.
ഞാൻ പൊസിഷൻ അറിഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിച്ചു പറയാം.
ഓ മതി, എന്നാ ഞാൻ മറ്റേ.
ഓക്കെ.
നീ എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല. പനിയുണ്ടോ? കണ്ണുമുഖമെല്ലാം വല്ലാതിരിക്കുന്നു. ദേഹത്തിനെല്ലാം വല്ലാത്ത വേദന. അകത്ത് പനിയുണ്ടായിരിക്കും. മോളിങ്ങ് വന്നില്ലേ? മോള് ഹോസ്പിറ്റലാ മത്തയുടെ വാലും പിടിച്ച് നടപ്പുണ്ട്. ഞാൻ പോയി വിളിക്കാം. ഏയ് മോളിങ്ങ് വന്നോളും, നീ പോയി കിടക്ക്, ഞാൻ കാപ്പി ഉണ്ടാക്കാം. രേഖ, നിനക്കിത് എന്ത് പറ്റി? ഒന്നുമില്ല. ഡോക്ടർ കാണണോ? വേണ്ട, കുറച്ചേരം കിടന്നാലങ്ങ് മാറും. എന്നെ കാപ്പ് കുടിച്ചിട്ട് കിടന്നു. ഇവളുടെ ഓരോ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വിഷമമാണ്. വല്ലാത്ത വികൃതിയാ, ഒരിടത്തും അടങ്ങിയിരിക്കില്ല.
കുഞ്ഞുങ്ങളായ കുറെ കുസൃതിയൊക്കെ വേണം അല്ലേ മോളെ?
ആ പിന്നല്ലാതെ മമ്മിയെ പോലെയാ ഞാൻ വെരി സ്മാർട്ടാ അല്ലേ മുത്തച്ഛ?
പിന്നെ അല്ലേ?
അയ്യോ, ഞാനിന്ന് എപ്പോഴും ഉറങ്ങുന്ന വാവിയെ കണ്ടില്ല. കൊച്ചു ചുണ്ട, കൊച്ചു മൂക്ക്. മമ്മി, ഞാൻ ആ വാവിയെ കണ്ടിട്ട് ഇപ്പൊ വരാട്ടോ.
എല്ലാം ഫേറ്റാണ് കുട്ടി. സൂസി പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. ജീവിതകാലം മുഴുവൻ അതേക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. മരണം അതാർക്കും ഏത് നിമിഷവും സംഭവിക്കാം. രേഖയുടെ ഹസ്ബൻഡിന്റെ ജീവിതത്തിലേക്ക് മരണം കടന്നു വന്നത് ഒരു ബൈക്ക് ആക്സിഡന്റിന്റെ രൂപത്തിലായിരുന്നു, അത്രമാത്രം. രമ്യമോൾ അവളുടെ ഡാഡിയെ കുറിച്ച് എപ്പോഴും ചോദിക്കാറുണ്ടോ?
ഇല്ല,
രമ്യമോൾക്ക് അവളുടെ അച്ഛനെ കണ്ട ഓർമ്മ പോലും ഉണ്ടാവില്ല. സോറി, ഓർമ്മിപ്പിക്കാൻ പാടില്ലാത്തതാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. മോളെ, എനിക്കൊരു മകളില്ല, മരുമകളുമില്ല. നിന്നെ കണ്ടപ്പോ, നിന്റെ കഥകൾ അറിഞ്ഞപ്പോ എനിക്കില്ലാത്ത എന്റെ മകളുടെ ദുഃഖമായിട്ടാണ് എനിക്ക് തോന്നിയത്. സാന്ത്വന വാക്കുകൾ വെറും ഫോർമാലിറ്റീസ് ആണെന്ന് എനിക്കറിയാം. എങ്കിലും അതുകൊണ്ട് നിന്റെ മനസ്സിനൊരു അല്പം ആശ്വാസം ലഭിച്ചാൽ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കരഞ്ഞതുകൊണ്ട് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല മോളെ.
ഞാൻ വരട്ടെ,
രേഖ, ഇതെന്റെ മകൻ ബാലചന്ദ്രൻ, പൈലറ്റ് ഓഫീസറാണ്. ഇത് രേഖ, രമ്യയുടെ അമ്മ. She's working the Admiral Travels.
ഞാൻ വരട്ടെ.
ആ,
Mathai, സൂസിയുടെ
അവര് മൂന്നാം വാർഡിൽ പോയി. സിസ്റ്റർ വന്ന് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടാ. വാച്ച് കിടക്കണില്ലേ?
ബാലേട്ടാ. രേഖ, ആരാ അത്? അത് ആ വിശ്വനാഥ സാറിന്റെ മകനാ, സുസി താക്കോൽ.
ആ അങ്കിൾ,
വരാം മോളെ, മോള് കയ്യിൽ നിന്ന് വിട്, അങ്ങനെ വരാം.
ആ അങ്കിൾ. മമ്മി, ഇതാ ആരോ വന്നിരിക്കുന്നു നോക്കൂ.
ആ വിനയനോ, ഇരിക്കൂ.
ഇരിക്കൂ അങ്കിൾ.
ചേച്ചി ഇന്ന് ഓഫീസിൽ പോയില്ലേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ? ഡാഡിക്ക് എന്ന് പോകാന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്?
കൃത്യമായൊരു തീയതി പറഞ്ഞിട്ടില്ല.
ഞാൻ കാപ്പി എടുക്കാം.
അങ്കിളിന് ചോക്ലേറ്റ് വേണോ?
ആ
മമ്മി, ചോക്ലേറ്റ് എവിടെയാ വെച്ചിരിക്കുന്നത്?
ബാഗിലുണ്ട് മോളെ.
കാണുന്നില്ലല്ലോ.
അയ്യോ മോളെ, എല്ലാം താഴെ പോയി.
ദാ അങ്കിൾ.
ഇനി മോളൊരു കാര്യം ചെയ്യും, മോൾ അങ്കിളുടെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരൂ.
ആ
ചെല്ല്.
Uncle, uncle, uncle.
Thank you മോളെ.
ദാ.
മോളെ ഇതെല്ലാം ബാഗിലെടുത്ത് വെക്കണ്ടേ?
ആ ദാ.
ആ അപ്പൊ കൂട്ടാ.
എന്താ ചേട്ടാ അത്?
വെഡിങ് കാർഡിന്റെ പ്രൂഫാ.
നോക്കട്ടെ. ബാലചന്ദ്രൻ വിത്ത് ഷീല. വരന്റെയും വധുവിന്റെ ഒരു ഫോട്ടോ കൂടി കൊടുത്താൽ നന്നായിരിക്കും.
ആ, അത്രയൊക്കെ നന്നായാ മതി.
വെഡിങ് കാർഡ് കണ്ടാൽ നല്ല ഗ്രാൻഡ് ആയിരിക്കണ്ടേ ചേട്ടാ? വേണമെങ്കിൽ ചേട്ടന്റെ നല്ല ഗ്ലാമർ ഉള്ളൊരു ഫോട്ടോ ഞാൻ തരാം. പഴയതാണെങ്കിലും ഗ്ലാമർ ഉള്ളത് കൊണ്ട് ഞാൻ എടുത്തു വെച്ചു.
നിനക്ക് എവിടെ കിട്ടി?
ആ, കിട്ടേണ്ടിടത്തുനിന്ന് തന്നെ. ചേട്ടാ, ആരാണ് ഈ പാർട്ടി?
ഏത് പാർട്ടി? നീ എന്തായി പറയുന്നേ?
മറയ്ക്കാനൊന്നും നോക്കണ്ട, എനിക്കറിയാം. ചേട്ടന്റെ പഴയ ലൈനല്ലേ? ചേട്ടൻ ഇത്രയും കാലം വിവാഹം കഴിക്കാതിരുന്നതിന്റെ കാര്യം ഇപ്പോഴല്ലേ പുറത്തു വന്നത്?
നിർത്താ, അവൻ ക്ലോസ് ചെയ്യാൻ വന്നിരിക്കുന്നു.
ഹാ, അതിനിത്ര ചൂടാവുന്ന എന്തിനാ? ചെറുപ്പത്തിലെ എന്നെ പോലെ അല്പം റൊമാൻസ് ഒക്കെ ഉണ്ടാവുന്ന രസമല്ലേ? ആ, പ്രേമവും ബന്ധമൊക്കെ ഉപേക്ഷിച്ച് വരുമ്പോ ഫോട്ടോയും ലെറ്ററും തിരിച്ചു വാങ്ങാൻ മറക്കാവോ ചേട്ടാ? ഏതായാലും എന്റെ കൈ കിട്ടിയത് നന്നായി. ഏ, കല്യാണമൊക്കെ നിശ്ചയിച്ചിരിക്കുക, ഡാഡി അറിയണ്ട. അമ്പട കൊച്ചു കള്ള, ബാക്കിയുള്ളവനൊന്ന് പ്രേമിക്കുന്നത് കണ്ടപ്പോ എന്ത് വരട്ടായിരുന്നു. പ്രേമവും ശൃംഗാരവും ഒക്കെ കഴിഞ്ഞ് റിട്ടയർഡ് ആയിരിക്കുന്ന പാർട്ടിയാ ഇപ്പൊ നമ്മളെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. ഉം നമ്മുടെ കാര്യം എന്തെങ്കിലും ഡാഡിയോട് പറഞ്ഞ ഒരു വെടിക്കുള്ള മരുന്ന് നമ്മുടെ കയ്യിലും ഉണ്ട്. ഉം.
ആ
Good evening uncle.
Good evening. Daddy invitation കാർഡൊക്കെ അടിച്ചു കിട്ടി. ഡാഡിക്ക് ആർക്കൊക്കെ അയക്കണമെന്ന് വെച്ചാ ഞാൻ അയച്ചോളാം.
ഗുഡ്.
നോക്കട്ടെ മുത്തച്ഛ, ബാലചന്ദ്രൻ വിത്ത് ഷീല. ആരാ അങ്കിൾ ഈ ഷീല?
ഈ അങ്കിൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ മോളെ.
ഡാഡിക്ക് എന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്?
ഡോക്ടറൊന്നും പറഞ്ഞില്ല, ഒരാഴ്ച കഴിഞ്ഞ് പോകാൻ തോന്നുന്നു. ആ, നിനക്ക് ക്ഷണിക്കേണ്ടവരെയൊക്കെ നീ നേരിട്ട് എഴുതി വിളിച്ചോ. നമ്മുടെ ബന്ധുക്കളെയൊക്കെ നീ നേരിട്ട് പോയി വിളിക്കണം.
ആ
എനിക്കറിയിക്കാനുള്ളവരെ ഞാൻ വിനയനെ കൊണ്ട് എഴുതിച്ചറിയിച്ചോളാം.
ആ
വാ മോളെ പോവാം.
ആ രേഖേ, വരുന്ന പതിനഞ്ചാം തീയതി ബാലേന്ദ്രന്റെ വിവാഹമാണ്. ബാലേന്ദ്ര, ആദ്യത്തെ ഇൻവിറ്റേഷൻ രേഖയ്ക്ക് എഴുതി കൊടുക്കുക.
രേഖ, വിവാഹത്തിന്റെ തലേ ദിവസം തന്നെ വരണം. ബാലേന്ദ്രന് സഹോദരികൾ ആരുമില്ല. ഒരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നീ തന്നെ വേണ്ടതെല്ലാം ചെയ്യണം. എന്താ ഒന്നും മിണ്ടാത്തത്? നീ വരില്ലേ?
ഞാൻ വരാം.
മുത്തശ്ശി ടാറ്റാ, അങ്കിൾ ടാറ്റാ.
Poor girl. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുമ്പ് വൈധവ്യം അനുഭവിക്കേണ്ടി വരിക. ദൈവം അവളോട് കടുത്ത ക്രൂരതയാണ് കാട്ടിയത്.
എനിക്കിനി രണ്ടു മണിക്കൂർ ഓവർ ടൈം ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വന്നേക്കാം.
രേഖ, എനിക്ക് രേഖയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
മോളെ, മോളെ പൊയ്ക്കോ, മമ്മി വന്നേക്കാം.
ഇനിയും എന്റെ ജീവിതം നശിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം?
ബാലേട്ടാ,
വിനയന്റെ കയ്യിൽ ആ ഫോട്ടോ കൊടുത്തയച്ചത് എന്റെ വിവാഹം മുടക്കാനായിരിക്കും.
ഫോട്ടോയോ? ഏത് ഫോട്ടോ?
നീ ഒന്നും അറിഞ്ഞില്ലല്ലേ? നിന്നെ സ്നേഹിച്ചു എന്നൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് തക്ക പ്രതിഫലവും നീ എനിക്ക് തന്നു. ഒരു കുടുംബം ഉണ്ടാക്കാനുള്ള കൊതി കൊണ്ടല്ല, എന്റെ വയസ്സായ അച്ഛന്റെ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിന് തയ്യാറായത്. ഭാര്യയും കുഞ്ഞും കുടുംബവും ഒക്കെ എന്റെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതൊക്കെ എന്നേ തകർന്നു. വീണ്ടും ഒരിക്കൽ തമ്മിൽ കാണരുതെന്ന് ആഗ്രഹിച്ചവനാണ് ഞാൻ.
ബാലേട്ടാ, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന ബാലേട്ടനറിയില്ല, ആർക്കും അറിയില്ല.
ഒരേ സമയം ഒന്നിലേറെ പേരെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള അനുഗ്രഹവും അവസരങ്ങൾക്കൊത്ത് അവയെ മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള വരവും ഈശ്വരൻ സ്ത്രീകൾക്ക് തന്നിട്ടുണ്ട്.
ബാലേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, കേൾക്കാൻ ഞാൻ വിധിക്കപ്പെട്ടവളാ. ബാലേട്ടൻ എല്ലാ നന്മകളും ഉണ്ടാവാൻ ആഗ്രഹിച്ചവളാണ് ഞാൻ. ബാലേട്ടൻ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം.